Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബോട്ടിൻ്റെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ botti കഴിച്ചിട്ടുള്ളവരാണോ? ആണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. botti ക്ലീൻ ചെയ്യാൻ അറിയുമോ എന്നുള്ളതും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ botti ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും, ഇതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കാത്തവർ, അങ്ങനെയുള്ളവരുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തായിട്ടൊരു botti കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുള്ളതായിരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് നേരാക്കി എടുക്കുകയായിരുന്നു കേട്ടോ വേണ്ടിയിരുന്നത്.
അപ്പോൾ അത് എൻ്റെ ഉമ്മയാണ് കേട്ടോ അത് ക്ലീൻ
ക്ലീൻ ചെയ്തെടുക്കണത്. അതിനായിട്ട് ഇത് അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ വെട്ടി തിളച്ച വെള്ളം ജസ്റ്റ് ഒരു ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലൊന്ന് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ ബോട്ടിയായിട്ടും ഇങ്ങനെ അത് ആ വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ അത് നല്ല പോലെ അത് ഒട്ടിപ്പിടിക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്താ വൃത്തിയാക്കി എടുക്കാൻ നല്ല പണിയായിരിക്കാം കേട്ടോ. ഈ കറുത്ത കളറ് കാണുന്നതൊക്കെ പോകേണ്ടതാണ്. എന്നിട്ടൊരു വെള്ള കളറിൽ നമുക്കത് കിട്ടും. ആ രീതിക്ക് ആക്കിയെടുക്കണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ തിളച്ച വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് എടുക്കണം കേട്ടോ.
നമുക്കിത് കിട്ടുന്ന സമയത്ത് ഇത് ഇതുപോലെ പീസ് പീസായിട്ടൊന്നല്ല കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മളെ കയ്യിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പാകത്തിനുള്ള പീസ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ അത് പൊന്തിച്ചെടുക്കണമെങ്കിൽ നമുക്ക് പൊന്തൂല. അതിന് ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് വേണം നമ്മളിങ്ങനെയൊക്കെ ചെയ്തെടുക്കാനായിട്ട്.
അപ്പം ഇനി ഇത് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഓരോ പീസ് എടുത്തിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരണ്ടി വരണ്ടി എടുത്താൽ തന്നെ നമ്മൾ ആ കറുത്ത സംഭവങ്ങളൊക്കെ ഒന്ന് പോന്ന് കിട്ടിക്കോളൂ കേട്ടോ.
ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നല്ലോണം പോലെ ഇറുകി പിടിക്കും. അപ്പോൾ നമുക്ക് അത് ഒന്ന് പോന്ന് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
ആ അപ്പോൾ നിങ്ങളിത് കണ്ടില്ലേ, നല്ല പോലെ ചൂട് കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് റെഡിയാക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അല്ല ചൂടിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് മലങ്ങും കേട്ടോ. ഇതാവുമ്പോൾ ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്ത് കിട്ടും.
അങ്ങനെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന കുറച്ച് നെയ്യ് പോലത്തെ പീസുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കാക്കകൾക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ എങ്ങനെ ഇരുന്ന ബോട്ടിയാണ് ഇപ്പോൾ ഈ കോലത്തിൽ നമുക്ക് കിട്ടിക്കണെന്നുള്ളത്. ചിലരൊക്കെ ഈ ചുണ്ണാമ്പൊക്കെ ഇട്ടിട്ട് കഴുകുന്നൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ വൃത്തിയാക്കണത്. ഞങ്ങളിവിടെ സാധാരണ ഇതുപോലെ തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കാറ്. നമുക്കൊരു കുഴപ്പം ഇല്ലാതെ തന്നെ സെറ്റായി കിട്ടലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ botti വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.